biggbossിൽ renusudhiയും അക്ബറും തമ്മിൽ പൊരിഞ്ഞടി നടക്കുകയാണ് കേട്ടോ. അക്ബർ പറയുന്നുണ്ട് ഞാൻ ഇന്നലെ വന്ന് മാപ്പ് പറഞ്ഞതാണെന്നൊക്കെ. അതിൻ്റെ ഇപ്പോൾ ആലോചിക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ലായിരുന്നെന്നൊക്കെ അക്ബർ പറയുന്നുണ്ട്. പിന്നെ renusudhiയെ നീ എന്നൊക്കെ വിളിക്കുമ്പോൾ എന്നെ നീ എന്ന് വിളിക്കരുത്, എന്നെ എന്നെ രേണു എന്ന് വിളിച്ചാൽ മതി, ഞാൻ അക്ബർ എന്നാണ് വിളിക്കുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെയും പിന്നെയും നീ എന്നൊക്കെയാണ് അക്ബർ വിളിക്കുന്നത്. പിന്നെ രേണു എന്നും വിളിക്കുന്നുണ്ട്. ഭയങ്കര വഴക്ക്, ഭയങ്കര വഴക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ renusudhi അങ്ങ് ഒച്ച വെക്കുകയാണ്, അലറുകയാണ്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ആ ഒരു മാപ്പ് പറഞ്ഞ് വന്നപ്പോൾ ആ കേസ് അവിടെ വിടേണ്ടതായിരുന്നു. ഇങ്ങനൊരു സീൻ ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഇത് ആളുകൾ ആളുകൾക്ക് അത്ര ഇഷ്ടപ്പെടുകയില്ല. അങ്ങേർക്കുണ്ടായിരുന്ന ആ ഒരു ആൾക്കാർക്കിടയിൽ ഉണ്ടായ ഉണ്ടായ ആ ഒരു ഇതൊക്കെ, അല്ലെങ്കിൽ ദേഷ്യവും ആ ഒരു കലിപ്പൊക്കെ അങ്ങ് തണുത്തു പോകും ആൾക്കാർക്ക്. കാരണം renusudhi ഇങ്ങനെ പൊട്ടിത്തെറിക്കുമ്പോഴത്തേക്ക് അത് വലിയ ഇതായിട്ടൊന്നും തോന്നുകയില്ല. ഇങ്ങേരോട് മാപ്പ് കൊടുക്കുന്നതായിരുന്നു ഏറ്റവും നല്ലത് renusudhi, അത് അംഗീകരിക്കുന്നതായിരുന്നു നല്ലത്. പക്ഷെ അവിടെ അത് ഇഷ്ടപ്പെടാത്തതുകൊണ്ട്, അങ്ങനെ വിളിച്ചത് ഇഷ്ടപ്പെടാത്ത, സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അതിൽ അതിൽ പിടിച്ച് ഭയങ്കര മുട്ടൻ വഴക്കാണ്. എനിക്ക് തോന്നിയത് ഇത് മാപ്പ് കൊടുത്ത് അതങ്ങ് വിടുമായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായേനെ. അങ്ങനെ കളിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് അത് ചെയ്യാതെ ഈ പോയി കിടന്ന് അലറുന്നതും ഒച്ച വെക്കുന്നതും കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല ഇത് എന്താ പറയുക renusudhiക്ക് അനുകൂലമായിട്ട് വരുമെന്ന്. ഇപ്പം അക്ബറിന് ആൾക്കാർക്കിടയിലുണ്ടായിരുന്ന ദേഷ്യം ഇത് കുറയ്ക്കാൻ സാധി കുറച്ച് സാധിക്കുമെന്നാണ് എൻ്റെ ഒരു തോന്നൽ. പിന്നെ ഒരുപാട് സംഭവങ്ങൾ ഇതിൽ വഴക്ക്, അതുപോലെ തന്നെ അനുമോളുമായിട്ടും അക്ബർ രാവിലെ എടിപൊടി എന്നൊക്കെ വിളിച്ചുള്ള വഴക്കുകളുണ്ടായിട്ടുണ്ട്. അത് എന്താ പറയുക, ഇവർ തമ്മിൽ ആംഗളപങ്ങൾ കളിക്കുന്നത്, ഷാനവാസുമായിട്ട് ആംഗളപങ്ങൾ കളിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു. നല്ല ഉഗ്രൻ അടിയായിരുന്നു അത്. പക്ഷെ അത് അത്രയും വലിയ ചൂടായില്ല, ഇത്രയും ചൂടായിട്ടില്ല. പക്ഷെ renusudhiയായിട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് നല്ല കത്തിക്കൽ, നല്ല വഴക്കാണ് കാണാൻ പറ്റിയത്. renusudhi ശരിക്കും പറഞ്ഞാൽ ഇത് ഇവിടെ ഈ മൈൻഡ് ഗെയിം കളിക്കേണ്ടത് പ്രേക്ഷകരുമായിട്ടാണ്. പണ്ട് ദിൽഷയൊക്കെ കളിച്ച പോലെ, ദിൽഷ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, പട്ടു പാവാടയൊക്കെ കൊടുത്ത് ആൾക്കാരെ അങ്ങ് ഭയങ്കര പ്രേക്ഷകരെ ശരിക്കും മണ്ടന്മാരാക്കിയ ഒരു ആളായിരുന്നു ദിൽഷ. കാരണം ഡ്രസ്സിങ്ങിൽ പോലും അവരത് അതിൽ നോക്കിയിരുന്നു. അവരുടെ സംസാരത്തിൽ, അവരുടെ ഡ്രസ്സിങ്ങിലൊക്കെ എല്ലാവരും നല്ല കൊച്ചാണ്, നല്ല പെണ്ണാണ്, അങ്ങനെ ഒരു രീതിയിലാണ് അവരവിടെ അഭിനയിച്ചത്. ഡ്രസ്സിങ്ങിൻ്റെ കാര്യം പോട്ടെ, ഇവിടെ മൈൻഡ് ഗെയിം കളിക്കേണ്ടത് പ്രേക്ഷകരോടാണ്, പ്രേക്ഷകരുമായിട്ടാണ്. അവിടെയും അത് തന്നെ, അവിടെ ഉള്ള ആൾക്കാരോട് കളിക്കുന്ന പോലെ തന്നെ പ്രേക്ഷകരുമായിട്ട് വേണം കളിക്കാൻ. എങ്കിലേ വോട്ടുകൾ കിട്ടുകയുള്ളൂ, ആൾക്കാരുടെ സഹതാപം കിട്ടുകയുള്ളൂ, സ്നേഹം കിട്ടുകയുള്ളൂ, കാര്യമുള്ളൂ.